വാഴക്കുളം ആശ്രമം ഇന്നലെ കർഷക ദിനത്തിൽ വാഴക്കുളം കർമ്മല ആശ്രമത്തിലെ രണ്ടു വൈദികർ തിരുവനന്തപുരം നിയമസഭാ മന്ദിരത്തിനുള്ളിലെ ഓഡിറ്റോറിയത്തിൽ പ്രൗഢഗംഭീരമായ ഒരു സദസ്സനെ സാക്ഷി നിർത്തി ഒരു പുരസ്കാരം ഏറ്റുവാങ്ങി കാർഷിക മേഖലയിൽ മികച്ച പ്രവർത്തനം കാഴ്ചവെച്ച അവാർഡ് ഒന്നാം കാർമൽ സ്വകാര്യം ും സർട്ടിഫിക്കറ്റ് ഏറ്റുവാങ്ങുന്നതിനായി ആദരപൂർവ്വം ക്ഷണിക്കുന്നു പ്രശ്നവുപ്പിക്കുന്ന വിവിധ പദ്ധതികൾ വിജയകരമായി നടപ്പിലാക്കുകയായിരുന്നു കൃഷിയുടെ ഉൽപ്പാദിപ്പിക്കുന്ന മഴകൾ സബ്സിഡികൾ പാൽ കൂട്ടാൻ മത്സ്യം എന്നിവ മഞ്ഞളൂർ പൊതുവിടങ്ങളിൽ വിഘടനം നടത്തുന്നു സംസ്ഥാനത്ത് ഏറ്റവും മികച്ച കാർഷിക ഉദ്യമങ്ങൾ നടത്തിയ സ്വകാര്യ സ്ഥാപനത്തിനുള്ള അവാർഡ് ചരിത്രത്തിൽ ആദ്യമായി ഒരു സന്യാസ ആശ്രമം കരസ്ഥമാക്കിയതിന്റെ പിന്നിൽ പ്രവർത്തിച്ചത് ഫാദർ ബിനോയി ചാപ്പനാട്ടും ഫാദർ ബിനു ഇരഞ്ഞെടുത്തുമാണ് രണ്ടുപേരും വാഴക്കുളത്തെ പ്രശസ്തമായ ഇൻഫന്റ് ജീസസ് ഹൈസ്കൂൾ അധ്യാപകർ കൂടിയാണ് കഴിഞ്ഞ രണ്ടു വർഷങ്ങളിലെ സമഗ്ര കൃഷിയും പലിശ ഭൂമിയിലെ കൃഷി പ്രോത്സാഹനവും പരിഗണിച്ചാണ് അവാർഡ് നിർണയിച്ചത് ജില്ലാതല അവാർഡ് സമിതി നടത്തിയ പരിശോധനയിൽ ജില്ലയിൽ നിന്നും സംസ്ഥാനതലത്തിലേക്ക് കർമ്മലാശ്രമം തിരഞ്ഞെടുക്കപ്പെടുകയായിരുന്നു തുടർന്ന് സംസ്ഥാനതല സമിതി നടത്തിയ പരിശോധനയുടെ അടിസ്ഥാനത്തിലാണ് സംസ്ഥാനത്തെ മികച്ച സ്വകാര്യ സ്ഥാപന കൃഷിയിടമായി വാഴക്കുളം കർമല ആശ്രമത്തെ കണ്ടെത്തിയത് ആശ്രമത്തോടനുബന്ധിച്ചുള്ള കൃഷിഭൂമിയിൽ നെൽകൃഷി ഇരുന്നൂറിലേറെയുള്ള വാഴ മരച്ചീനി ചേമ്പ് കാച്ചിൽ വിവിധയിനം മച്ചക്കറികൾ തുടങ്ങിയ പക്ഷിവിളകളും തെങ്ങ് പ്ലാവ് കൂടാതെ പഴവർഗ്ഗങ്ങളായ പൈനാപ്പിൾ മാവ് സപ്പോട്ട റിബൂട്ടാൻ പപ്പായ മങ്കോസ്റ്റിൻ എഗ് ഫ്രൂട്ട് പാഷൻ ഫ്രൂട്ട് തുടങ്ങിയവയും ആശ്രമത്തിൽ കൃഷി ചെയ്യുന്നുണ്ട് ഒപ്പം എരുമ പശു പോത്ത് പന്നി കോഴി മത്സ്യം തുടങ്ങിയവയും ആശ്രമ വളർത്തി വളർത്തുന്നു മില്ലറ്റ് വർഷത്തോടനുബന്ധിച്ച് മണിച്ചോള കൃഷിയും ആശ്രമത്തിൽ നടത്തിയിരുന്നു പ്രതികൂല സാഹചര്യങ്ങളാൽ മൂന്നര പതിറ്റാണ്ടായി തരിശായി കിടന്ന സ്ഥലത്ത് അടുത്തിടെ തുടർച്ചയായി നെൽകൃഷി ചെയ്യാൻ ആരംഭിച്ചതും അവാർഡ് നിർണയ സമിതി പരിഗണിച്ചു ബിനോയി അച്ഛനോടൊപ്പം കൃഷിയിടങ്ങളിലേക്ക് മിനോയിച്ചൻ മനസ്സ് തുറക്കുന്നു കൃഷിയെപ്പറ്റി പറയുവാണെങ്കിൽ അച്ഛൻ അത് ചെറുപ്പത്തിൽ തന്നെ എനിക്ക് കൃഷിയുടെ താല്പര്യമുള്ള വീട്ടിലും വീട്ടിന് അടുത്തുള്ളടത്തൊക്കെ നമ്മളതിനെ കൃഷി ചെയ്യുന്ന ഇഷ്ടംപോലെ കണ്ടിട്ടുണ്ട് അപ്പോൾ അവരുടെ കൃഷി രീതികളെ പറ്റിയൊക്കെ എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ട് അപ്പോൾ സഭയിൽ ചേർന്ന് കഴിഞ്ഞപ്പോഴാണെങ്കിൽ നൂഷ്യോത്സവിച്ചാൽ ഒരുപാട് കൃഷി ചെയ്യാനും അതോടൊപ്പം തന്നെ ബാംഗ്ലൂർ ആയ സമയത്തൊക്കെ അവിടെ വെച്ച് ഞാൻ കൃഷി ഇഷ്ടം പോലെ ചെയ്തിട്ടുണ്ട് ആശ്രമ വളപ്പിലെ കൃഷിയും പച്ചക്കറി കൃഷിയും ഒക്കെ ഫാദർ ബിനു എരഞ്ഞ ഉത്തരവാദിത്തത്തിൽ ആണ് അവാർഡ് വിതരണ വേദിയിൽ രണ്ടു വൈദികരെ കണ്ടപ്പോൾ കൃഷി വകുപ്പ് മന്ത്രി പി പ്രസാദിനും കൗതുകം കൃഷി മന്ത്രിയുടെ വാക്കുകളിലേക്ക് ചിങ്ങം ഒന്നുമായി ബന്ധപ്പെട്ട നിരവധിയായ കർഷക അവാർഡുകൾ സംസ്ഥാന ഗവൺമെന്റ് നൽകാറുണ്ട് സ്ഥാപനങ്ങളിലെ കൃഷി എന്നതും ഇതിനകത്തെ പ്രധാനപ്പെട്ട ഒരു ഇനമാണ് മഞ്ഞള്ളൂരിലെ സി എം ഐ സഭയുടെ വൈദികർ അവരുടെ മുൻകൈയിൽ നടപ്പിലാക്കുന്ന കൃഷിക്കാണ് സ്ഥാപനങ്ങളിലെ കൃഷി എന്നുള്ള കാര്യത്തിൽ ഒന്നാം സ്ഥാനത്തിന് ഇതിന് അർഹമായിരിക്കുന്നത് കൃഷി ഏറ്റവും പര ആണ് എന്ന കാര്യത്തെ തിരിച്ചറിഞ്ഞുകൊണ്ടാണ് സത്യവേദ പുസ്തകം പറയുന്ന അതിന്റെ ആഴങ്ങളിലേക്ക് കടന്നിറങ്ങിക്കൊണ്ടാണ് ഈ വൈദികരുടെ നേതൃത്വത്തിൽ ഈ കൃഷി കാര്യങ്ങൾ നടക്കുന്നത് അതുകൊണ്ട് തന്നെയാണ് അവർ അവാർഡിന് അർഹരായിരിക്കുന്നത് അവരെ ഹൃദയം നിറഞ്ഞ് അഭിനന്ദിക്കുന്നു വരുന്ന ആളുകളിലും ഈ മേഖലയ്ക്ക് ഒരുപാട് സംഭാവന ചെയ്യാൻ ഇവർക്കെല്ലാം കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നു മാതൃകാപരമായ ഈ പ്രവർത്തനം സമൂഹത്തിൻ്റെ വൈവിധ മേഖലയുമായി ബന്ധപ്പെട്ടിരിക്കുന്നവർ നമ്മൾ സ്ഥാപനങ്ങളെന്ന പട്ടികയിൽപ്പെടുത്തുമ്പോൾ നിരവധിയായ സ്ഥാപനങ്ങൾ നമ്മുടെ നാട്ടിലുണ്ട് വിശാലമായ ഇടങ്ങൾ വെറുതെ ഇട്ടിട്ടിരിക്കുന്ന ഇടങ്ങൾ പോലും ഉണ്ട് അവിടങ്ങളിലെല്ലാം കൃഷി കാര്യങ്ങൾ ചെയ്യുന്നതിന് അവിടങ്ങളിലെല്ലാം കൃഷി വ്യാപിപ്പിക്കുന്നതിന് ഈ അവാർഡുകൾ ഉപകരിക്കും എന്ന് തന്നെയാണ് ഞങ്ങൾ കണക്ക് കൂട്ടുന്നത് തീർച്ചയായിട്ടും സി എം ഐ സഭയുടെ ഭാഗമായുള്ള ഈ വൈദികർ നേതൃത്വം കൊടുക്കുന്ന അവരുടെ കാർഷിക പ്രവർത്തനത്തിന് എല്ലാ വിജയങ്ങളും ആശംസിക്കുന്നു ഇവർക്കെല്ലാ നന്മകളും നേരുന്നു നന്ദി നമസ്കാരം ആശ്രമത്തിന്റെ പ്രിയോ ഫാദർ തോമസ് മനക്കുന്നേൽ വാഴകുളം കർമ്മല ആശ്രമം കാർഷിക മേഖലയിലെ പ്രവർത്തനങ്ങൾക്ക് ചേർത്ത് പിടിച്ചുകൊണ്ട് ഹരിതാഭമാക്കുവാൻ ശ്രമിച്ചതിന്റെ ഒരു അംഗീകാരം എന്ന നിലയിൽ ലഭിച്ച അവാർഡ് ഏറെ പകരുന്നു വകുപ്പ് മന്ത്രിയോടൊപ്പമുള്ള ഉച്ചഭക്ഷണവും അവാർഡിന്റെ ഭാഗമായിരുന്നു കർത്താവ് സംസാരിച്ചത് കർഷകന്റെ ഭാഷയിലാണ് കർത്താവ് പറഞ്ഞത് കർഷകന്റെ കഥകളാണ് കർത്താവിന്റെ പ്രതിപുരുഷന്മാരായ ഈ വൈദികര്യം പ്രസംഗിക്കുന്നത് ഒരു കാർഷിക സുവിശേഷമാണ് ഒടുവിൽ സംസ്ഥാന സർക്കാർ ഇവരുടെ കാർഷിക പരിശ്രമങ്ങളെ ആദരിച്ചപ്പോൾ സഭാചേത്രത്തിൽ അതൊരു പുതിയ അധ്യായമായി വാഴക്കുളം കർമ്മല ആശ്രമ അങ്കണത്തിൽ നിലവാരമുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ മാത്രമല്ല ശ്രദ്ധ ആകർഷിക്കുന്ന കാർഷിക പരിശ്രമങ്ങളും നടക്കുന്നുണ്ട്